സമയം ഇപ്പൊ പൊലച്ചൊരു 4 മണി ആയിക്കണു കേട്ടോ. നമ്മൾ ചെറിയൊരു ട്രിപ്പ് പോവാണ്. എങ്ങോട്ടേക്കാന്നല്ലേ? ഈ പാലം കണ്ടപ്പോ മനസ്സിലായോ? നമ്മളൊന്ന് കൊച്ചിക്ക് പോവാണ്. നൈറ്റ് കയറി കിടന്നതേ ഓർമ്മയുള്ളൂ. പിന്നെ കൊച്ചി എത്തിയപ്പോ ഓൻ വിളിച്ചപ്പോഴാണ് അറിയുന്നത് കേട്ടോ. കൊച്ചി എത്തിയപ്പോഴേക്ക് പള്ളിപ്പൈപ്പ് നല്ലോണം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അടുത്ത് കണ്ടിട്ടുള്ള ഒരു ഹോട്ടലിൽ കയറി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഈ കോലൊന്ന് മാറ്റണല്ലേ ഇനി. അപ്പൊ നമ്മൾ എവിടെയൊക്കെ പോവാ? എല്ലാവരും പോകുന്നൊരു സ്ഥലം തന്നെ ലുലു മാൾക്ക്. കുളി നനയൊന്നും പണ്ടേ ഇല്ലാത്തത് കൊണ്ട് ഒന്ന് മുഖമൊക്കെ ഒന്ന് കേകി കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് ഇങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി ഇങ്ങനെ വന്നേ. ഇപ്പൊ എങ്ങനെയുണ്ട്? ഉഷാറായില്ലേ? പിന്നെ അവിടെയുള്ള സൂപ്പർ മാർക്കറ്റിലൊക്കെ ഒന്ന് കയറി നടന്നപ്പോ ദാ നമ്മൾ കുറച്ച് കുട്ടി ഫോളോവേഴ്സിനൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നിങ്ങൾ അടുത്ത് വന്ന് സംസാരിക്കുമ്പോ നമ്മൾ ഇഷ്ടാന്നൊക്കെ പറയുമ്പോഴൊക്കെ നമുക്ക് എന്തൊരു സന്തോഷമാണ് കേട്ടോ. ഞാൻ ഇന്ന് ഓന് ചെറിയൊരു സർപ്രൈസ് കൊടുത്തിട്ടുണ്ട്. എന്താന്നുള്ളത് നിങ്ങളൊന്ന് ഗസ് ചെയ്യട്ടോ. അടുത്തൊരു വീഡിയോയിലായിട്ട് ഞാനത് കാണിച്ചു തരാം. എന്തായാലും ഒരു കുട്ടി സർപ്രൈസ് ഒക്കെ കൊടുത്തിങ്ങനെ പിന്നെ നമ്മൾ പോയി ഇങ്ങനെ കുറച്ച് ഫുഡ് കഴിച്ചിട്ടോ. രാവിലത്തെ ഫുഡ് അങ്ങോട്ട് ശരിയായില്ല. പിന്നെ എവിടെ പോയാലും ഒരു ബിരിയാണി കഴിച്ചാലേ ശരിയാവുള്ളൂ കേട്ടോ. പക്ഷെ ഓനക്ക് അങ്ങനെയല്ല, കുറച്ചും കൂടെ വിഭവസമൃദ്ധമായിട്ടുള്ള ഫുഡൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞു അധികം മീനൊക്കെ കിട്ടുന്നുള്ള ഷോപ്പിലേക്ക് കൊണ്ടുപോയിട്ടോ. സംഭവം ഷോപ്പൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ മീൻ കഴിക്കാത്തതുകൊണ്ട് കുറച്ചു നേരം നോക്കി നിൽക്കാനേ പറ്റിയില്ല. എന്തായാലും ഓന്റെ ചോറീറ്റ് കണ്ടു ഞാൻ അങ്ങോട്ട് ക്ഷീണിച്ചേ. അപ്പൊ പിന്നെ ഞാനൊരു ചായയും കട്ട്ലേറ്റൊക്കെ കുടിച്ച്. ഇനി ഞങ്ങൾ പോയത് ഈ സ്ഥലം കണ്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലായോ? ഈ ഒരു പാലം കാണുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവാതിരിക്കൂല, അതന്നെ കൊച്ചിയിലുള്ള മറൈൻ ഡ്രൈവിലൊക്കെ തന്നെ. അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഇങ്ങനെ നടക്കാൻ കിടക്കുന്ന നമ്മളെ കുട്ടി ഫോളോവേഴ്സ് വീണ്ടും കേട്ടോ. എന്തായാലും അവിടുത്തെ ചുറ്റിക്കറങ്ങൽ കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങൾ നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ പുറപ്പെട്ടല്ലേ. അങ്ങനെ നൈറ്റത്തെ നല്ലൊരു ഫുഡ് അടിയും കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ റൂമിൽ പോയിട്ടോ. ഇനി നല്ലോണം ഒന്ന് റെസ്റ്റ് എടുക്കണം. നാളെ ഇനി കൊച്ചി കറങ്ങാനുള്ളതാണല്ലോ. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ കാണാം. Tata, bye bye.